ഹായ്, ക്രിസ്മസിന് അടുത്തില്ലേ, നമുക്ക് ക്രിസ്മസ് ട്രീ ഒക്കെ ഒരുക്കണ്ടേ? അതിന് എൻ്റെ രണ്ട് ഫ്രണ്ട്സ് ഇവിടെ എത്തിയിട്ടുണ്ട്. ഞങ്ങൾ ഫ്രണ്ട്സ് എല്ലാവരും കൂടിയിട്ട് ക്രിസ്മസ് ട്രീ ഒരുക്കാൻ പോവുകയാണ്. വരൂ വരൂ, കാണിച്ചു തരാം. നോക്ക് നീലു നീലു നീലു, നമുക്കിത് ഹായ് പറഞ്ഞേ.
ഹായ്.
ഹാപ്പി ക്രിസ്മസ് പറയൂ.
Happy Christmas.
Lakshmi എന്തി? ലക്ഷ്മി ലക്ഷ്മി മോള് Hello, Happy Christmas.
Hello. Happy Christmas.
അപ്പൊ കണ്ടല്ലോ, ഇവർ രണ്ടാളാണ് എന്റെ ഫ്രണ്ട്സ്. അപ്പൊ ഞങ്ങള് ക്രിസ്മസ് ട്രീ ഒക്കെ അലങ്കരിക്കാൻ പോവാണ്. ദാ. നീലു നീലു, ക്രിസ്മസിന് ആരുടെ ബർത്ത്ഡേയാ?
നീലുണ്ട്.
നീലുവിന്റെ ബർത്ത്ഡേയാ? അമ്മോ, അടിപൊളി. അതിനാണ് ക്രിസ്മസ് ക്രിസ്മസ് ട്രീ ഞങ്ങളിതാ ഏകദേശം ആ, ഒരുക്കി കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇവരിവിടെ ക്രിസ്മസ് ട്രീ ഒരുക്കിയതിന്റെ ആഹ്ലാദത്തില് ഇവരിവിടെ ഭയങ്കര ഡാൻസ് ആണ്, കണ്ടോ? ആ, ഇനി എല്ലാവർക്കും ഹാപ്പി ക്രിസ്മസ് പറഞ്ഞേക്കൂ.
Happy Christmas.
പറ, ആ പറയൂ, ഹാപ്പി ക്രിസ്മസ് എന്ന് പറ. ഹാപ്പി ക്രിസ്മസ് എന്ന് പറ.
Happy Christmas.
ആ ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ക്രിസ്മസ് സെലിബ്രേഷൻ തുടങ്ങുകയാണ്. അപ്പൊ ഞങ്ങളിപ്പോ ഇന്നിപ്പോ എറണാകുളം ബ്രോഡ്വേ നമ്മുടെ മേത്തർ ബസാറിലേക്ക് പോകാൻ പോവാണ്. അവിടുത്തെ കാഴ്ചകളൊക്കെ നമുക്കൊന്ന് കാണാം. ഹായ്, ഇതാ നമ്മളന്ന് മേത്തർ ബസാറിൽ നിന്ന് കുറേ എന്താ ബോൾസും പിന്നെ സ്റ്റാറുകളും പപ്പാഞ്ഞിയുടെ ഇതെല്ലാം വാങ്ങിച്ചില്ലേ നമ്മള്. അതെല്ലാം ദാ നമ്മളെല്ലാം കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ഇതാ നോക്കൂ, കാണാൻ നല്ല രസമില്ലേ? കണ്ടോ, എല്ലാം എല്ലാം തൂക്കി. പിന്നെ നമ്മുടെ ലക്ഷ്മിക്കുട്ടിയും നമ്മുടെ നീലും എല്ലാം കൂടെ കൂടിയിട്ടാണ് അന്ന് ഇത് പകുതി അന്ന് ഒരുക്കിയില്ലേ, ബാക്കി ഞങ്ങള് അന്ന് മേത്തർ ബസാറിൽ പോയി ബാക്കി എല്ലാം ബോൾസും ഈ റിങ് ഈ ബെൽസ് അങ്ങനെ എല്ലാം വാങ്ങിച്ച് നമ്മളിതെല്ലാം തൂക്കി നല്ല ക്രിസ്മസിന് വേണ്ടിയിട്ട് നമ്മുടെ വീട്ടിൽ ട്രീ അങ്ങ് അണിയിച്ച് ഒരുക്കിയിട്ടുണ്ട്. കണ്ടോ, നല്ല ഭംഗിയില്ലേ കാണാൻ? നിങ്ങളെല്ലാവരും വീടുകളിൽ ഇങ്ങനെ ട്രീയൊക്കെ അലങ്കരിച്ചോ ക്രിസ്മസിനെ വരവേൽക്കാൻ വേണ്ടിയിട്ട്? ഇതാ നോക്കൂ, നമ്മുടെ സ്റ്റാർ കണ്ടോ, അല്ല അടിപൊളിയായിട്ടില്ലേ സ്റ്റാർ, സൂപ്പറായിട്ടില്ലേ? അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ക്രിസ്മസ് ആശംസിക്കുകയാണ്. ഈ വർഷം എല്ലാവർക്കും സന്തോഷവും സമാധാനവും ഒക്കെ ഉള്ള ഒരു നല്ല ക്രിസ്മസ് ആവട്ടെ എന്ന് ആശംസിക്കുന്നു. Happy Christmas.